അനിലിങ്ങനെ ആക്സിഡൻ്റ് ആയെന്നാണ് ആദ്യ കോള്.
ഓ,
അപ്പോൾ ഇത് ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വലിയ കാര്യമാക്കിയില്ല. ഈ ഷൂട്ടുമായി ബന്ധപ്പെട്ട് ആക്സിഡൻ്റ് ആയി എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്.
അവസാനത്തെ സിനിമ തന്നെ അറം പറ്റണ വിധത്തിലാണല്ലോ.
അവർ rest in peace എന്നാണ് മരിച്ചതിന് ശേഷം
Rest in peace.
അതും അങ്ങനെ ആക്കിയോണ്ടാണോ?
പേര് മാറ്റി. ഇത് ഈ ഡാമാവുമ്പം ഷട്ടർ ചെറുതായിട്ട് തുറന്ന അണ്ടർ കറണ്ട് കാല് വലിച്ചെടുക്കും.
ആ, ഓ, കറങ്ങി അടിക്കും. ഓ,
ആദ്യം ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും പിന്നെ ചെന്ന് അവരുടെ സഹതാ ഇത് കാണുമ്പോഴത്തേക്കും
അവസാനം വാങ്ങിക്കില്ല.
ആദ്യം പറയും ഞാൻ തരൂല, പറ്റൂല എന്നൊക്കെ പറയും.
ഫ്രീ ആയിട്ട് അങ്ങ് അഭിനയിക്കും.
പിന്നെ അവസാനം അഞ്ച് പൈസ പോലും വാങ്ങിക്കാതെ വരും.
എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമ ഒട്ടനവധി താരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് പലരും ഇന്ന് വെന്നിക്കൊടി പാറിച്ച് നിൽക്കുന്നുണ്ട്. അതിൽ ചില കലാകാരന്മാർ നമ്മളെ വിട്ട് മൺമറഞ്ഞു. അത്തരത്തിലുള്ള കലാകാരൻ്റെ വീട്ടുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. അയ്യപ്പനും കോശി എന്ന ഒറ്റ ചിത്രത്തിലൂടെ നമുക്കെല്ലാവർക്കും പ്രിയക്കാരനായ സി ഐ സതീശൻ ആരാന്ന് ചെയ്തതെന്നറിയാലോ, Anil Nedumangad. അദ്ദേഹത്തിൻ്റെ പ്രിയരെ കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് ചോദിക്കാം അദ്ദേഹത്തെക്കുറിച്ച് വിശേഷങ്ങളും അദ്ദേഹത്തിൻ്റെ അമ്മയും സഹോദരങ്ങളൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ നമ്മൾ ചോദിച്ചറിയുന്നതിനൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും സമയം കളയാതെ അദ്ദേഹത്തിനെ കാണാൻ പോകാം. വാ. അനിലേട്ടൻ്റെ അമ്മയും സഹോദരൻ ചേട്ടനും ചേട്ടത്തിയായിട്ട് നിൽക്കുന്നത് അവരോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടാ നമസ്കാരം, ഞാൻ പ്രേം.
നമസ്കാരം. ഓക്കെ.
നമ്മൾ അനിലേട്ടൻ്റെ കുറച്ച് വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്.
ആ
ഇപ്പം മൂത്ത ചേട്ടനാണല്ലേ?
അതെ അതെ.
ഓക്കെ. അനിലേട്ടനായിട്ടുള്ള സൗഹൃദങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങൾ വീട്ടിലൊക്കെ? അനിലേട്ടൻ
ആ ആ നല്ല സ്നേഹമാണ്, ഭയങ്കര ഭയങ്കര സ്നേഹമാണ്.
ആ ഈ അന്ന് ഈ നാടകവും അഭിനയവും കാര്യങ്ങളൊക്കെ നേരത്തെ അറിയായിരുന്നു?
ആ പിന്നെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോകണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ,
അങ്ങനെ അച്ഛൻ ഭയങ്കര അച്ഛൻ്റെ ഒരു ഇതുകൊണ്ട് അച്ഛൻ അനുവദിച്ചു.
അച്ഛൻ ഇവിടെ കൗൺസിലർ എന്തോ ആയിരുന്നു അല്ലേ?
അച്ഛൻ ആ കൗൺസിലറായിരുന്നു.
ആ,
അപ്പോൾ അച്ഛൻ ഇങ്ങനെ അവൻ്റെ ഇഷ്ടത്തിന് വിടുന്ന ഒരച്ഛനായിരുന്നു. അപ്പം സ്കൂൾ ഓഫ് ഡ്രാമയിൽ അഡ്മിഷൻ വേണം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ തന്നെ ഹെൽപ്പ് ചെയ്തു. ബി ടി എ എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട് സ്കൂൾ ഓഫ് ഡ്രാമ. അന്ന് വയല വാസുദേവപിള്ളയാണ് അവിടുത്തെ പ്രിൻസിപ്പളായിരുന്നത്.
ഓ ഓ ഓ
അപ്പോൾ അവിടെ ജോയിൻ ചെയ്തു. പിന്നെ കുറേ നാൾ തൃശ്ശൂരായിരുന്നു.
ആ,
തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കുന്നു. അവിടെ കുറേ സ്റ്റു ഫ്രണ്ട്സിനെ പരിചയപ്പെടുന്നു. നാടകം, നാടകമാണ് പ്രധാന തട്ടകം. ബേസ് എന്ന് പറഞ്ഞാൽ നാടകമാണ്.
ഭയങ്കര കൂട്ടായിരുന്നു അല്ലേ അനിയൻ ചേട്ടനും അല്ലേ? പേരെന്തായിരുന്നു ശരിക്കും?
ആനന്ദ്.
ആനന്ദ്.
ആ
വർക്ക് ചെയ്യുന്നത് ആയുർവേദ ഡോക്ടറാണോ?
ആയുർവേദ ഡോക്ടർ.
ഓക്കെ. ഇത് വൈഫാണല്ലേ?
ആ വൈഫ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ആയുർവേദ.
ആയുർവേദ ഡോക്ടറാണ്. ഇതാണ് അമ്മയല്ലേ?
അമ്മ. അതെ.
എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ?
കുഴപ്പമില്ല,
സുഖമാണ്. മോനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പം എന്താ തോന്നുന്നത്?
വിഷമമുണ്ടോ?
നാടകത്തിന് പോകുമ്പോൾ സമ്മതമായിരുന്നോ വിടാനൊക്കെ?
ആ പോവായിരുന്നു. എന്നെ കുഞ്ഞിലേ ക്ലാ ക്ലാസ് കട്ട് ചെയ്ത് ഏഴാം ക്ലാസ്സിലേക്ക് പഠിക്കുമ്പോൾ സിനിമ കാണാൻ പോകും. അപ്പം നമ്മൾ വഴക്ക് പറയും, അടിയും കൊടുത്തിട്ടുണ്ട്.
സ്കൂളിൽ നാടകത്തിന് പോയെന്നും പറഞ്ഞ് ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞു.
എപ്പോഴെങ്കിലും ചേട്ടൻ ഈ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും വാക്കുകൾ എന്തെങ്കിലും അറം പറ്റുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
ആ
അല്ല, ഈ മരിക്കുന്നതിനൊരു ഒരു കൊല്ലം മുമ്പ് അവൻ ഫേസ്ബുക്കിലൊരു സ്റ്റോറി പോലെ അനുസ്മരണം എന്നും പറഞ്ഞിട്ട് ഞാൻ അത് വിളിച്ച് ചോദിക്കുകയും ചെയ്തു, എന്തിനു നീ ഇങ്ങനെയൊക്കെ ഇടുന്നതെന്ന്.
ആ
അത് മരിക്കണേന് ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ്. ഇത് മരിക്കണേന് കുറച്ച് നാൾ മുമ്പാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെ അസ് അസ്തമയം, ഉദയത്തോടടുപ്പിച്ച് അസ്തമയമായിപ്പോയി എന്നും പറഞ്ഞിട്ട് ക്യാപ്ഷനിൽ ഈ അസ്തമന സൂര്യനെ നോക്കി നിൽക്കുന്ന ഒരു പടം.
പിന്നെ അവസാനത്തെ സിനിമ തന്നെ അറം പറ്റണ വിധത്തിലാണല്ലോ.
പീസ് എന്നല്ലേ സിനിമയുടെ അവസാനത്തെ സിനിമയുടെ പേര്?
ആ, അവർ റെസ്റ്റ് ഇൻ പീസ്
Rest in peace,
ആ അങ്ങനെയായിരുന്നോ?
എന്നാണെന്തോയിരുന്നു, അതിനെ അവർ
റെസ്റ്റ് ഇൻ പീസ് ആയിരുന്നു.
rest in peace.
Piece എന്നാക്കി മരിച്ചതിന് ശേഷം പേര് മാറ്റി.
അതും അങ്ങനെ ആക്കിയോണ്ടാണോ?
ആ
ഇപ്പൊ കൈരളി ചാനലിലാണല്ലോ ശരിക്കും പറഞ്ഞ ഒരു ക്യാമറ എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് തുടങ്ങുന്നത്. ഇപ്പൊ കൈരളി ചാനലിലെ അനുഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ ഓർമ്മയുണ്ടോ?
ആ കേരളി ഒത്തിരി നാടക
കൈരളി ചാനൽ തുടങ്ങുമ്പോഴേ അവൻ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ആ, കാരണം അണ്ണാവീസ് എന്നും പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു തുടങ്ങുമ്പോൾ.
ആ ആ
അത് അവനും ജെയിംസ് എന്ന് പറയുന്ന ഒരു പയ്യന് തൃശ്ശൂരുള്ള രണ്ടുപേരും കൂടെ ആയിരുന്നു.
ഓക്കെ.
അപ്പോഴൊട്ടേ അവൻ ഉണ്ട്.
പുള്ളിയുടെ ഒരു സന്തത സഹചാരി നാട്ടിലുണ്ടല്ലോ.
ആ ഉണ്ട്. പ്രശാന്ത് എന്ന് പറഞ്ഞ അടുത്ത ഫ്രണ്ടാണ്.
ആ ഫ്രണ്ടാണ്
പ്രശാന്താണ് കൂടെ എപ്പോഴും. പിന്നെ ഈ കൈരളി ചാനലിലെ വർക്കിനും സിനിമയുടെ ഷൂട്ടിങ്ങിനും പ്രശാന്ത് ഒരു സന്തത സഹചാരി, ഡ്രൈവർ കൂടെ എപ്പോഴും കാണും.
പോകുന്നതും കൂടെയുള്ള
കൈരളി ടി വിയിലെ പരിപാടിയിൽ പ്രശാന്ത് പലപ്പോഴും അഭിനയിച്ചിട്ടുമുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ എല്ലാവരും ഇവിടെ മമ്മൂട്ടി Mohanlal എന്നാണ് അവരെ വിളിക്കുന്നത്.
അപ്പൊ നമുക്ക് ദാ ഇതാണ് പ്രശാന്ത്, എൻ്റെ പഴയ സുഹൃത്താണ്. കൈരളി ചാനലിൽ എനിക്ക് തോന്നുന്നത് വിക്രമാദിത്യന് വേതാളം പോലെ ആയിരുന്നു.
ഞങ്ങൾ ആണ് ആണ്
ഒരാൾ വണ്ടി ഓടിക്കുന്നു, ഒരാൾ പുറകെ എങ്ങനെ പോകുന്നത് അല്ലേ, ബാഗും തൂക്കി.
തന്നെ ബാഗ് തൂക്കി പുറകിലെപ്പോഴും ബാഗ് ഉണ്ടാവും, ഞാൻ ഡ്രൈവറുമായിരിക്കും മുമ്പിൽ.
ഒരു നല്ലതായിട്ടുള്ള ഓർമ്മകളൊക്കെ ഒന്ന് പറയുമോ പ്രശാന്ത്?
എന്നോട്ടുള്ള ഓർമ്മകളെന്ന് പറയുമ്പോൾ നമുക്ക് അതിനോട്ട് ഒറ്റവാക്കി പറയാൻ പറ്റുന്ന ഓർമ്മകളല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഡ്രാമ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് നമുക്കതിനെക്കുറിച്ചൊരു ഒരു വെറൈറ്റി പ്രോഗ്രാം എന്നാണ് നമ്മൾ ആദ്യം അത് പ്ലാൻ ചെയ്തിരുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ നിലയ്ക്ക് ആ സമയത്തറിയാം, കാര്യം ഒരു ഒട്ടനവധി പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്ന ടൈമാണ്. അപ്പം അതിന് നമുക്ക് ആ കേരളത്തിൽ തന്നെ നമ്മൾ അന്ന് ചെയ്യുന്ന ജഗപൊക മുതൽ തുടങ്ങി വരുന്ന ആ ടൈം, ആ സുരാജേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നതാണ് തന്നെ.
വെറൈറ്റി കുറേ പ്രോഗ്രാംസ് കൈരളി ചാനലിലുണ്ടായിരുന്നു. ഒരുപാട് സുരാജ് കയറി വന്ന പ്രോഗ്രാമാണ്
നമ്മളെ നെടുമങ്ങാട് റിയാസ്, പിന്നെ പഴയ ഗൂഗിളി പ്രദീപ്, ആ ആ ടൈമിൽ ഇപ്പോൾ ഓർമ്മയുണ്ടല്ലോ നമ്മൾ.
ഗൂഗിളി പ്രദീപ്. ചാനലിന് വേറിട്ടൊരു ചാനൽ എന്നാണ് കൈരളി ചാനൽ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അപ്പം അത്തരത്തിലൊരു പ്രോഗ്രാം വരുന്ന സമയത്ത് ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുന്നത് എന്തായാലും നമുക്ക് ഒരു വ്യത്യസ്തമായൊരു പ്രോഗ്രാം ഉണ്ടാവണം എന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ ഈ ആദ്യമായിട്ട് ഈ അണ്ണാവശ്യം തുടങ്ങുന്ന പ്രോഗ്രാം ജോസഫ്, ഞാൻ ജെയിംസ് ഒക്കെ ഉള്ള സമയമാണ്.
എല്ലാ വെറൈറ്റി പ്രോഗ്രാം, സീരിയൽ ഇല്ലാണ്ട് ഒരു പ്രോഗ്രാമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അത് കഴിഞ്ഞ് നമ്മുടെ തനത് പ്രോഗ്രാം എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ ജുറാസിക് വേൾഡ് എന്ന സാധനം സ്റ്റാർ ബാർ ആയിരുന്നു.
ആദ്യം സ്റ്റാർ വാർ ആയിരുന്നു ജുറാസ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർ ബാർ കഴിഞ്ഞ് ആ സ്റ്റാർ ബാർ തന്നെ നമ്മൾ ആലോചിക്കുന്ന വളരെ വ്യത്യസ്തമായൊരു രീതിയിലാണ്.
ആ പ്രേക്ഷകർക്ക് മിക്കവാറും മനസ്സിലായി കാണും കുറച്ചുകൂടെ, കാരണം ഫിലിം ക്ലിപ്പിംഗ്സ് വെച്ചിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു
ആ അതാണ് കാര്യം. ഇന്നിപ്പം നമ്മൾ ഒരുപാട് മൊബൈലിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് പല ഡബ്ബിങ്ങുകളും മറ്റൊക്കെ വരുന്നു. പക്ഷെ അതിന് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവകാശപ്പെടുന്നത് ഞങ്ങൾ തന്നെയാണ്.
അല്ലേട്ടൻ.
കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഡബിങ്ങും അതിൻ്റെ ഒരു മോഡുലേഷൻ എല്ലാം നമ്മളാണ് ചെയ്തു വന്നത്.
അത് തന്നെയാണ്. അതെ, ലൈഫാണ് രാത്രി ഇവിടെ ഇരുന്നാണല്ലോ ഫിലിം ബീറ്റാ ടേപ്പിൽ ഇട്ട് കണ്ട്.
ആ ആണ് ബീറ്റാ ടൈപ്പിലിട്ട് കണ്ട് നമ്മൾ അതിനെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് നമ്മുടെ സാധാ സി ഡി ആണ്, അതിനൊരു ടൈം ലോഗുണ്ട്.
ആ
ആ ടൈം ലോഗ് വെച്ചിട്ട് സീറോ ഫോർ സെവൻ ടു എന്ന ടൈം ലോഗ് വെച്ചിട്ട് അത് നമ്മൾ കട്ട് ചെയ്യും. അത് കട്ട് ചെയ്തിട്ടാണ് അനിലിൻ്റെ നമ്മൾ ഷൂട്ട് ചെയ്ത് വരുന്ന സമയത്ത് ആ സാധനം പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കതൊരു വ്യത്യസ്തമായ പ്രോഗ്രാം ആയിരിക്കണം അനിലിന് നിർബന്ധമായിരുന്നു. നമ്മുടെ ടി വി മേഖലയിൽ വരുന്നതിന് മുമ്പ് നാടകമായിരുന്നു പുള്ളിക്ക്. എനിക്കും എപ്പോഴും അനിലിനെ സംബന്ധിച്ച് പറയാൻ അനിൽ നാടകം ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ സ്റ്റീവ് ലോപ്പസ് തുടങ്ങിയ സിനിമയിൽ വരുന്നതിന് മുമ്പ് ആദ്യ സിനിമ ഞാൻ സ്റ്റീവ് ലോപ്പസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അവർ അറിഞ്ഞൂടെ, അതിനാണ് അത് രാജീവേട്ടൻ്റെ സിനിമ തന്നെയാണ്.
ആ ആ ആ
ഞാൻ സ്റ്റീവ് ലോപ്പസ് പറഞ്ഞ് അതിനകത്ത് നല്ലൊരു കഥാപാത്രമായിരുന്നു.
ചെയ്ത്. അതെ, ശരിക്കും ആദ്യം തസ്കര വീരനിലാണ് ചെറിയൊരു വേഷത്തിൽ വന്നത്.
തസ്കര വീരൻ ചെയ്തെങ്കിലും നമുക്ക് അതിനകത്തൊരു ചെറിയൊരു ഇൻട്രോ കിട്ടും പോലെ ആയിരുന്നല്ലോ.
ആ അതെ, മാനേജർ വെള്ളം അടിച്ചിട്ട് അടിച്ചിരിക്കണം.
മമ്മൂട്ടിയായിട്ടുള്ളൊരു ബാങ്കിലെ ഒരു മാനേജറായിട്ടൊരു സാധനം, വെള്ളം അടിച്ചിട്ടൊരു സാധനമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
ഞാൻ സ്റ്റീവ് ലോപ്പസിന് അത് ഫ്രെഡി കൊച്ചിച്ചൻ എന്ന് പറഞ്ഞിട്ട് ഫ്രെഡി കൊച്ചിച്ചൻ എന്ന സാധനമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഫ്രെഡി കൊച്ചിച്ചൻ.
അപ്പോൾ അത് ആണ് നമുക്കൊരു വലിയ ഹൈലൈറ്റ് ആയത്. പിന്നെ നമ്മൾ ടെലിവിഷൻ മേഖലയിലേക്ക് വരുമ്പോൾ മറ്റ് സീരിയലുകൾ മറ്റേതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ആദ്യം തീരുമാനിച്ചത് ഫിലിം ഫിലിം ക്ലിപ്പിഡ് ബേസ് ഒരു സാധനം ചെയ്യണമെന്നുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു ദിവസം ഒരു അഞ്ച് മണിക്കൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഈ ഫിലിം കട്ട് ചെയ്യാൻ തുടങ്ങിയാൽ പിറ്റേന്ന് വൈകുന്നേരം പിറ്റേന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് വരെ അതേ ടേബിളിലിരുന്ന് അതേ ചെയറിലിരുന്ന് ആ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും.
വൈകുന്നേരം വൈകുന്നേരം അല്ലേ?
ഇടയ്ക്ക് ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പോൾ അനിലിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തറയിലൊരു പാവിരിച്ച് അവിടെ കിടന്ന് ഉറങ്ങും. പുള്ളി അതിലപ്പോഴേക്കും വ്യാപൃതനായിരിക്കും. അത്രയ്ക്കൊരു ഒരു എന്തെന്ന് പറയുക ഒരു ഡെഡിക്കേഷനുള്ള ഭയങ്കരമായ ക്രിയേറ്റിവിറ്റി ഉള്ളൊരു പ്രോഗ്രാമായിരുന്നു.
കാരണം അത്രയും നല്ല ക്രിയേറ്റിവിറ്റി വേണ്ട ഒരു പ്രോഗ്രാമായിരുന്നു
അപ്പോൾ അത്തരത്തിലുള്ളൊരു അനുഭവം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ ഞങ്ങൾ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോൾ പഴയ ഭാഷ പറയുമ്പോൾ തള്ളെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഒരു ദിവസം തന്നെ നമ്മൾ ഇരുപത്തഞ്ച് മുപ്പത് സി ഡികൾ ഇട്ട് കാണുമായിരുന്നു.
കാണുക.
ആ കാലത്ത് നമുക്ക് ഓരോ ഓരോ പാട്ടും ഓരോ സീനും അതിൻ്റെ ഓപ്പോസിറ്റ് ആരാണെന്നുള്ളത് നമുക്ക് കൃത്യതയോടെ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് അനിലിനെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ ആ ഒരു പ്രോഗ്രാം വന്നതിന് ശേഷം ഏത് പോയിന്റ് എവിടെ വെച്ച് ഏത് സിനിമ വെച്ചാൽ ഏത് രാത്രിയായാലും അനിൽ പറയുന്നത് അത്രയും അത്രയും സിനിമ ക്ലിപ്പിഡ് പരിപാടിയിൽ അനിൽ വളരെ വളരെ ഇതായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്കതൊരു വല്ല നമ്മളെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നഷ്ടമാണ്. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു അഭിപ്രായത്തിൽ വലിയൊരു നഷ്ടമാണ്. കാരണം അത്രയും ഡെഡിക്കേഷൻ ഉള്ളൊരു ആളായിരുന്നു പുള്ളി.
പിന്നീട് സിനിമയിലുള്ള ആരെങ്കിലും വരാറുണ്ടോ? ഇവിടെ വന്നിട്ടുണ്ടോ? ആരാ വന്നിട്ടുള്ളത്?
ഫ്രണ്ട്സൊക്കെ വരും.
ആ ഫ്രണ്ട്സ് എല്ലാവരും വരാറുണ്ട്.
ആ
ആ ഫ്രണ്ട്സൊക്കെ വരണ്ട അന്നാണ്.
മരണത്തോടടുപ്പിച്ച് വന്നിട്ടുണ്ട്.
വന്ന് ആ
അതിനുശേഷം പിന്നെ അങ്ങനത്തെ ഒരു സുഹൃത്തുക്കൾ മറ്റേ ജെയിംസ് ജോസ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിളിക്കാറുണ്ട്.
ജെയിംസ്, ജോസ് ഇടയ്ക്കിടയ്ക്ക്.
ജെയിംസ് ജോസ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. സുഹൃത്ത് വലയങ്ങളിൽ ആ ഒരു ഇതില്ലെങ്കിലും ഇടയ്ക്ക് വിളിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
ഈ സിനിമയിലേക്കുള്ള ഒരു ഒരു കടന്നു വരവ് സ്ലോ ആയിട്ട് വന്നിരുന്നെങ്കിലും ഒരു വലിയൊരു പീക്കിൽ നിൽക്കുമ്പോഴാ ദൈവം വിളിച്ചോണ്ട് പോകുന്നത് അല്ലേ?
അതെ.
ആ അത് തന്നെ അത് തന്നെ.
അത്രയും അല്ലേ?
അല്ല, അതിനകത്ത് പിന്നെ അനിലിനെ സംബന്ധിച്ചിടത്തോളം സിനിമയിലേക്കുള്ള വരവെന്ന് പറയുന്നത് അനിലിന് ചാൻസ് ചോദിച്ചു പോകുന്നൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു, മനസ്സിലായില്ലേ?
അതെ.
അപ്പം അതിനകത്ത് മുമ്പ് ഏതൊക്കെ ഇന്റർവ്യൂവിൽ ഞാനും ഇപ്പം ചേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചാൻസ് നോക്കിയപ്പോൾ പുറം വീടിന് പുറത്തൊരു മണി കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു അടൂർ ഗോപാൽ സാറിൻ്റെ വീട്ടിൽ.
അടൂർ ഗോപാലകൃഷ്ണന്റെ വീട്ടില് മണി അടിച്ചാലേ സിനിമയിലേക്ക് കയറാൻ പറ്റുമെന്ന് പറഞ്ഞത്.
അപ്പോൾ അവിടെ അപ്പൊ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അനിൽ ചെല്ലുമ്പോഴേക്കും സാറേ മണിയടിച്ചാലേ സിനിമയിൽ വരാൻ പറ്റുള്ളൂ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ചാൻസ് ചോദിക്കുന്ന ഒരാളാണ്. അപ്പൊ അത്തരത്തിലൊരു താല്പര്യം അനിലിന് കുറവാണ്. കാര്യം ചാൻസ് ചോദിച്ച് അല്ലെങ്കിൽ തന്നെ അങ്ങനത്തെ ഒരു ഒരു ഐഡന്റിറ്റി, അതായത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലെ അവസരങ്ങൾ അനിലിനെ തേടി വരികയായിരുന്നു.
lalettan ന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എല്ലാ സിനിമയും ഇഷ്ടമാണ്.
ആ ആ ആ
Ayyappanum Koshiyum കൂടുതലിഷ്ടം. കുറച്ചുകൂടെ നല്ല റോള് അതിൽ ഉണ്ടായിരുന്നു എന്ന് തോന്നി എനിക്ക്. കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെട്ടത് അതിലാണ്. അതുകൊണ്ട് അത് കുറച്ചുകൂടെ ഇഷ്ടം.
അമ്മ lalettan ന്റെ സിനിമ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കണ്ടിട്ടുള്ളതില്?
അയ്യപ്പനെ കോശി, പിന്നെ ഞാൻ സ്റ്റീവ് ലോപ്പസ്.
ആ ആ ആ
തസ്കര വീരൻ കണ്ടിട്ട് ഞാൻ വഴക്ക് പറഞ്ഞു, വെള്ളം അടിച്ചോണ്ട് വരണം, എന്തിനാ അതിനൊക്കെ പോയെ, വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ അത് ചാനലിലുള്ള സമയത്തല്ലേ?
ഓ,
അത് സിനിമ തിയേറ്ററിൽ വരുമ്പോൾ അമ്മയും വിളിച്ചോണ്ട് പോകും.
ആ
ആ
സിനിമ വരുമ്പോൾ ആദ്യം എന്നെ കൊണ്ട് പോകും,
അത് ശരി.
കൊണ്ട് കാണിക്കും, തിയേറ്ററിൽ കൊണ്ട് കാണിക്കും.
ഉണ്ടെങ്കിൽ കൊണ്ടുപോകും. അതല്ലെങ്കിൽ പ്രശാന്ത് പറ, പ്രശാന്ത് അമ്മയെ കൊണ്ടൊന്ന് കാണിക്കണേ എന്ന് പറയും. അപ്പോൾ പ്രശാന്താണ് എന്നെ കൊണ്ട് കൂടുതലും പോണത്.
ഞാനും മാമിയായിട്ടാണ് അയ്യപ്പൻ കോശിയും കാണാൻ വേണ്ടി പോണത്.
എന്നാ
അയ്യപ്പനും ആ
ആ ഞങ്ങൾ അന്ന് വേറെ ഷൂട്ടായിരുന്നു, അനിലിനെ വേറെ
ആ അവൻ ഇവിടെ ഇല്ല, വേറെ ഷൂട്ടിംഗ് ആയിരുന്നു.
ആ
ഷൂട്ടുള്ളതുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, പ്രശാന്ത് എങ്ങനെ അയ്യപ്പനും കോശി കാണണം, അത് അമ്മയെ കൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞ് ഞാനും മാമിയോട് ഒരു ഓട്ടോയിലൂടെ ഞാനും മാമിയോട് പോയത്.
ശരിക്കും അതൊക്കെ കാണുമ്പോ അമ്മയ്ക്ക് എന്താ തോന്നിയിട്ടുള്ള ആ കഥാപാത്രം കാണുമ്പോ?
എന്നിട്ട് ഇവൻ കൊച്ചിലോട്ട് സിനിമ സിനിമ എന്നുള്ള നാടകം, സിനിമ, അഭിനയം, ആ അപ്പോൾ എന്തായാലും രക്ഷപ്പെടും എന്ന് വിചാരിച്ചു തീരുമാനം.
രക്ഷപ്പെടുന്ന അപ്പൊ തീരുമാനിച്ചു. ആ സിനിമ കണ്ടപ്പോഴാണ് രക്ഷപ്പെടുമെന്ന് തീരുമാനിച്ചത്.
ആ അത് തന്നെ.
ഈ തസ്കര വീരനിൽ അഭിനയിക്കാൻ പോകുന്നതിനെ കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ചേട്ടനോട് വല്ലതും
ആ പറയും, എല്ലാം പറയും,
ആ പറ എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മളുമായിട്ട് ഷെയർ ചെയ്യും.
സംസാരിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ ഉള്ളത്? ആദ്യമായിട്ടൊരു സിനിമയിൽ അവസരം കിട്ടിയെന്ന്? ആ
എല്ലാ കാര്യങ്ങളും പറയും.
തസ്കരവീരിൽ അഭിനയിച്ചതും വെള്ളമടിയനായിട്ട് അഭിനയിക്കണ കാര്യവും മമ്മൂട്ടിയുടെ പ്രത്യേക ഇതുകൊണ്ടാണ് അതിൽ അഭിനയിക്കാനുള്ള ഇട വന്നത്.
മമ്മൂക്കയാണ് വിളിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്.
മമ്മൂട്ടി വിളിച്ചിട്ടാണ് പോയത്. മമ്മൂട്ടി ഡയറക്ടറോട് പറഞ്ഞ് ഞാൻ ഒരാളിനെ പരിചയപ്പെടുത്തരാം, അയാളിതിൽ ഷൈൻ ചെയ്യും, വിളിക്ക്.
അത് ചാനലിൽ പൂന്ത് വിളയാടുകയാണല്ലോ കൈരളി ചാനലിൽ.
ആ അന്ന് കൈരളിയിൽ ഉണ്ടായിരുന്നുണ്ടല്ലോ, കൈരളിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് മമ്മൂട്ടിയായിട്ട് നല്ലൊരു അടുപ്പമായി.
അതെ അതെ.
അങ്ങനെ മമ്മൂട്ടിയുടെ ശുപാർശ പ്രകാരമാണ് തസ്കരവീരനിൽ ഈ കുഞ്ഞു റോള് ചെയ്തത്. പക്ഷെ അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂവെങ്കിലും
ഉം. അപ്പൊ അമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞു വെള്ളം അടിച്ച് അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ആ സ്റ്റീവ് ലോപ്പസ് കണ്ടില്ലേ, അതും വെള്ളമടിക്കാരനാണല്ലോ.
ആ
അപ്പോഴും പിന്നെ അതെനിക്ക് കുറച്ച് ഇഷ്ടം തോന്നി, കാരണം നല്ല വെള്ളമടി കുഴപ്പം
ആ അതെന്താണ് ആ വെള്ളമടി കുഴപ്പമില്ല.
അത് കാരണം അച്ഛൻ അച്ഛൻ്റെ അനിയനുണ്ട്.
ആ
പിന്നീട് അവൻ എന്നോട് പറഞ്ഞ് അച്ഛൻ്റെ അനിയനെ ഇമിറ്റേറ്റ് ചെയ്തതാണ്.
ആ അതിൽ ചെയ്തതല്ലേ? ഈ കമ്മ
അത് നല്ലതായിരുന്നു ശരിക്കും, അതുപോലെ തന്നെ ഇരുന്നു.
അല്ല, അതിനകത്ത് അനിലിൻ്റെ ക്യാരക്ടറിൻ്റെ പേരും ഫ്രെഡി എന്നാണ്,
ഫ്രെഡി കൊച്ചച്ഛൻ.
ആ ഫ്രെഡി കൊച്ചച്ചൻ.
ഫ്രെഡി കൊച്ചിച്ചൻ.
ആ
അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ കൊച്ചച്ഛനുമായിട്ട് പുട്ടി പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അനിലിൻ്റെ കൊച്ചച്ഛൻ്റെ ക്യാരക്ടർ അനിലിന് വലിയ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓ
അപ്പൊ ഈ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ പുള്ളി കംപ്ലീറ്റ് ഇമിറ്റേറ്റ് ചെയ്തത് അനിലിന്റെ കൊച്ചച്ഛനെയാണ്.
അപ്പൊ ഞാനത് കാണുമ്പോൾ വിചാരിക്കണം, ആ ഇത് നമ്മളെ കൊച്ചച്ഛനാണല്ലോ.
ഓ അത് ശരി.
സംസാര രൂപം എല്ലാം ഏകദേശം അതുപോലെ.
സംസാരം, രൂപം ഇത് അതുപോലെ തമാശ പറയുന്നത് എല്ലാം കൊച്ചച്ഛൻ തന്നെ.
ആ, അത് തന്നെ, അത് തന്നെ.
അപ്പം ഇവനെ കറക്റ്റ് അത് അത് അങ്ങ് ഇത് ചെയ്തു. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇതായി.
ഹിറ്റായത്
നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതായിരുന്നു ഫ്രെഡി കൊച്ചച്ഛൻ. അടിപൊളിയായിരുന്നു, നല്ല.
ഈ കമ്മട്ടിപ്പാടം ഉണ്ടല്ലോ, കമ്മട്ടിപ്പാടത്തിൽ ആ ഒരു വയസ്സായ രൂപം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ചായ ഉള്ളതായിട്ട്?
അച്ഛൻ
അത് വേറെ ഒന്നുമില്ല.
അച്ഛൻ തന്നെ അല്ലേ? ആ പുരിയൊക്കെ വെച്ചിട്ട് കട്ടിയൊക്കെ വെച്ച് ബനിയനൊക്കെ.
അച്ഛൻ ഭയങ്കരമായിട്ട് അച്ഛനെ അച്ഛനെ അങ്ങനെ ഓർമ്മിച്ചു നമ്മൾ.
അച്ഛൻ ഇഷ്ടമായിരുന്നു അനിലേട്ടാ അഭിനയിക്കാനൊക്കെ?
പിന്നെ അച്ഛനാണല്ലോ, അച്ഛനാണ് ഇവനെ കൊണ്ടുപോയത്,
ആ.
ആ
ഡ്രാമ സ്കൂളിൽ കൊണ്ടുപോയി.
ഓ,
അവിടെ അച്ഛനും കൂടെ പോയി. അച്ഛൻ തന്നെ മൊത്തം സപ്പോ നല്ല സപ്പോർട്ടായിരുന്നു.
ശരിക്കും ഈ ഒരു നാൽപ്പത്തി എട്ടാമത്തെ വയസ്സിൽ നമ്മെ വിട്ടു പോയി. എന്തെങ്കിലും ഒരു ദുഷ്സൂചനകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു? മനസ്സെന്തെങ്കിലും മടുത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതൊന്നും പറഞ്ഞു.
കാരണം ദാമ്പത്യം കുറച്ച് തകരാറിലായിരുന്നല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ അതായിരുന്നു. അങ്ങനെ അത് പറഞ്ഞിട്ടുള്ള കൊച്ചിനെ അവർ കാണാൻ സമ്മതിച്ചില്ല എന്നുള്ളത്. കുഞ്ഞിനെ അവർ അനിയൻ പോയി നിന്നിട്ടും അവർ കുഞ്ഞിനെ കാണിച്ചില്ല. അവന് അനിയനെതിരെ എന്തൊക്കെയോ ഇത് പറഞ്ഞിട്ട് അങ്ങനെ.
കാരണം കൈരളി ചാനൽ രണ്ടുപേരും രണ്ട് ഫ്ലോറിൽ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു, നിഷ ചേച്ചിയും അനിലേട്ടനും ഒക്കെ.
അതെ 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 അതെ.
അങ്ങനെയാണ് പരിചയപ്പെട്ടത്.
പരിചയപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതും.
അനിയൻ്റെത് ഫസ്റ്റ് മാരേജും മറ്റേത് ആ അപ്പോൾ ആദ്യമേ ഞാൻ ഞാൻ അന്വേഷിച്ചപ്പോൾ ആദ്യ ഭർത്താവുമായിട്ടും അവർ നല്ല സിങ്കല്ല.
രണ്ടാമത്തെ സിംഗല്ലായിരുന്നു.
അപ്പം ഞാൻ നല്ലവണ്ണം പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു. അവൻ്റെ ഫ്രണ്ട്സും പറഞ്ഞു. പക്ഷേ അവനന്ന് ഇഷ്ടമായി. കുറേ കഴിഞ്ഞപ്പം ഇഷ്ടക്കേട് വന്നു. എന്താണ് കാര്യമെന്ന് നമുക്ക് അറിഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിനെപ്പറ്റി അന്വേഷിക്കാൻ പോയില്ല.
ഈ നമ്മൾ ഈ മുങ്ങി അവിടെ ആണല്ലോ മരിക്കുന്നത് സംഭവം ഉണ്ടായിരുന്നു. അത് ആ സമയത്ത് വിളിച്ചിരുന്നു ചേട്ടനെ? വല്ലതും സംസാരിച്ചിരുന്നോ?
എന്നോട് സംസാരിച്ചില്ല.
എന്തോ ഒരു ഒരു ക്രിസ്മസ് അവസാന ദിവസം ആ ആ
ആ ആ
ക്രിസ്മസിന്റെ അന്നായിരുന്നു.
സമയമായിരുന്നു, കൂട്ടുകാർക്കൊക്കെ മെസ്സേജ് ഇട്ടെന്നൊക്കെ പറഞ്ഞു.
ആ ആ ശരി.
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അല്ല, അന്ന് അനിയന ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മോനുണ്ട് ഇവിടെ, അവനെ വിളിച്ച് ഒരുപാട് നേരം സംസാരിച്ചെന്ന് പറഞ്ഞു.
ഉം.
അമ്മ
എന്നെ
എന്നെ എന്നെ വിളിച്ചിരുന്നു
രാവിലെയാണ് വിളിച്ചത്.
ആ
അമ്മ രാവിലെ.
ആ
പ്രശാന്തിനെ വിളിച്ചിരുന്നു,
പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിച്ചത്.
ആ
പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിരുന്നു.
പന്ത്രണ്ട് മണി ഇല്ല, പിന്നെ ഇല്ല, അത് ഒരു അന്ന് ക്രിസ്മസാണ് ആ ദിവസം.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ ചെറുത്? അവര് കൂട്ടുകാരെല്ലാം കൂടുമല്ലോ എന്തായാലും. ആ അതെ.
അപ്പം എന്നെ ഒരു പന്ത്രണ്ട് മണിക്ക് അനിൽ വിളിച്ചിരുന്നു.
ആ
വിളിച്ചിട്ടാ ഞാൻ പിന്നെ ഇന്ന് ഷൂട്ട് കഴിയും, ഞാൻ എത്തും, എത്തിയിട്ട് നമുക്ക് കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പറയാ അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ മദ്യപിച്ചിട്ടുള്ളതൊന്നും അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ വേറൊരു അനിലിൻ്റെ വേറൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ദൂര സ്ഥലങ്ങളിൽ എന്നെ പല സമയത്തും അനിലിൻ്റെ ഷൂട്ടിൻ്റെ സ്ഥലങ്ങളിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്, ലൊക്കേഷനിലേക്ക്.
ലൊക്കേഷനിൽ.
അപ്പം ഞാൻ കഴിവതും അത് ഒഴിവാക്കുന്നത് ഇവിടെ മിക്കവാറും ചേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ലേറ്റാവും, അപ്പോൾ മാമി ഇവിടെ ഉണ്ടാവും, ഞാനിവിടെ ഉണ്ടെങ്കിൽ അനിലിനതൊരു ധൈര്യമാണ്, അതൊരു വല്ലാത്ത ഒരു സംഭവമാണ്.
ഓ
അപ്പോൾ അതിനകത്ത് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അനിലിൻ്റെ അടുത്ത് നീ ഷൂട്ടിന് പോയിക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ആ ഒരു സംവിധാനം അനിലിന് ഭയങ്കര ധൈര്യമായിരുന്നു. അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഏത് ദിവസവും മിക്കവാറും എന്നെ വിളിക്കും, വിളിക്കാത്ത ഒരു ദിവസമല്ല, എത്ര ഷൂട്ടിൻ്റെ തിരക്കിലായാലും അനിൽ സിനിമ മേഖലയിൽ കടന്നു വരുമ്പം ചില ഉദ്ഘാടനങ്ങളായിട്ട് ബന്ധപ്പെട്ടൊക്കെ പലരും അനിലിനെ കോണ്ടാക്ട് ചെയ്യും.
ഉം.
അപ്പോൾ അനിൽ ഫോൺ എടുക്കില്ല. ഈ ഉദ്ഘാടനം ക്ഷണിക്കേണ്ട ആൾക്കാർ എന്നെ ആദ്യം വിളിക്കും, പ്രശാന്ത് ഒന്ന് വിളിക്കും. അപ്പോൾ എൻ്റെ കോള് കണ്ടാൽ അനിലെടുക്കും.
അതിന് എന്ത് സംഭവം ഇനി ഷൂട്ട് കട്ട് ചെയ്ത് ഡയലോഗ് കട്ട് ചെയ്തിട്ടും ഫോൺ എടുക്കും. അപ്പോൾ അതാണ് ഞാനും അനിലും ഉണ്ടായിരുന്ന ഒരു ബന്ധം. അപ്പോൾ ഈ പറയുന്ന ഇരുപത്തി അഞ്ചാം തീയതി പന്ത്രണ്ട് മണിക്ക് വിളിച്ച് പറയുകയാണ്, ഇന്ന് വൈകുന്നേരം സിനിമ പാക്കപ്പ് ആവും. കാര്യം അല്ല, തിങ്കളാഴ്ച പാക്കപ്പ് ആവും. കാര്യം ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഇന്ന് ഷൂട്ടില്ല, ഷൂട്ടില്ല.
ഒരു ബ്രേക്ക് കിട്ടാന്ന് പറഞ്ഞു.
തിങ്കളാഴ്ച ഷൂട്ടുണ്ട്. തിങ്കളാഴ്ച ഷൂട്ട് കഴിഞ്ഞ് ഞാൻ ചൊവ്വാഴ്ച എത്തും. ബാക്കിയെല്ലാം നമുക്ക് പ്ലാൻ ചെയ്യാം, ഞാൻ വന്നിട്ട് നിന്നെ വിളിക്കാം. അപ്പോൾ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത, എവിടെ ഷൂട്ടിന് പോയാലും എത്രയും ഒരു ദിവസം മുമ്പേ എന്നെ വിളിക്കും. നീ ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ടാ, ഫ്രീ ആണോ, ഞാൻ എട്ടരയ്ക്ക് അവിടെ എത്തും. വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊരു സുഹൃത്ത് വലയം വേറെയാണ്. അപ്പം അത് ഞാൻ എൻഗേജ് അല്ലാതിരിക്കാൻ വേണ്ടി എന്നെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അനിലിന് സിനിമയിലോട്ട് ഒരു സിനിമ വേക്കൻസി വരുമ്പോൾ അതിൻ്റെ പൈസയായി ബന്ധപ്പെട്ടവരെ ഞങ്ങൾ ചർച്ച നടത്താറുണ്ട്. സിനിമയിൽ അങ്ങനെ വലിയ കാശൊന്നും വാങ്ങിച്ചുള്ള ആളൊന്നുമല്ല. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ചേട്ടൻ പറഞ്ഞല്ലോ, സിനിമ ഒരു ക്രൈസായിരുന്നു, ഒരു ക്രൈസാണ്.
റൈസാണോ പാഷനായിട്ട് കൊണ്ട് നടക്കായിരുന്നല്ലേ?
സാമ്പത്തികം അവിടെ ഒരു വലിയ ഘടകമായിട്ട് ആ സമയത്തും ഒരു സമയത്തും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ അത്തരത്തിൽ ആ അന്ന് വിളിച്ചതിന് ശേഷം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് രണ്ട് മണിക്ക് ഫോൺ വയ്ക്കുന്നു, ഞാൻ കിടന്നുറങ്ങുന്നു. നമ്മൾ ഈ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
അത് ഉച്ചയ്ക്ക് രണ്ടു മണിക്കല്ലേ?
അപ്പോൾ ഈ നേരത്തെ ചോദിച്ചല്ലോ മദ്യപിച്ചിട്ടുള്ള അങ്ങനെ ഒരു സംവിധാനങ്ങളില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വഴക്ക് പറയും.
വഴക്ക് പറ. ആ
എൻ്റെ ചേട്ടനാണ്, പക്ഷെ ഞാൻ വഴക്ക് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പുള്ളി അത് സംസാരത്തിൽ കൂടെ വരാതെ വളരെ ശ്രദ്ധിക്കും. അപ്പോൾ എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂറൊന്ന് കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റ് നമ്മുടെ നാട്ടിലൊരാൾ മരിച്ചു. അപ്പോൾ ഈ ബോഡി നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോകണം. ഈ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കവടിയാർ എത്തുമ്പോഴാണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. അനിലിങ്ങനെ ആക്സിഡൻ്റ് ആയെന്നാണ് ആദ്യ കോള്.
ഓ,
അപ്പോൾ ഇത് ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വലിയ കാര്യമാക്കിയില്ല. എന്ത് പറ്റിയെന്നറിയാമോ, ഈ സിനിമയിൽ അനിൽ ബൈക്ക് ഓട്ടിക്കുന്നൊരു സീനുണ്ട്. അനിലിന് ബൈക്ക് ഓടിക്കാൻ വേണ്ടി ബൈക്ക് പഠിപ്പിച്ചു കൊടുക്കണ ഞാനാണ്.
അപ്പൊ കൈരളി ചാനൽ വന്നോണ്ടിരുന്നപ്പം പ്രശാന്താണ് ഓട്ടിക്കുന്നത്
എൻ്റെ കൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. ബൈക്ക് ഓട്ടിക്കില്ല, കാർ ഓട്ടിക്കും, ബൈക്ക് ഓട്ടിക്കില്ല, ബൈക്ക് ഓട്ടിക്കില്ല.
കാറ്. ആ കാറ് ഓട്ടിക്കുമായിരുന്നു.
ബൈക്ക് ഓട്ടിക്കും ഒരു അറപ്പാണ്, ഒരു ഉള്ളിലൊരു പേടിയാണ്. അപ്പോൾ മാമിക്കും ബൈക്ക് ഓടിക്കുന്ന വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ കരുതി എന്താണ്, ഈ ഷൂട്ടുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് പഠിച്ചിട്ട് പോയ പത്രത്തോളം തറവായിട്ടുമില്ല.
ഉം.
അങ്ങനെ എന്തോ ബ്രേക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു, ആക്സിഡൻ്റ് ആയി എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്.
എത്ര കൂട്ടുകാരുണ്ടായിരുന്നു?
അന്ന് അവിടെ മൂന്ന് പേര് അങ്ങോട്ടുണ്ടായിരുന്നു, മൂന്ന് പേരെങ്ങാണ്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ അവരും കൂടെ ഒക്കെ ഇറങ്ങിയതാണ്.
അവരും കൂടെ ഇറങ്ങിയായിരുന്നു,
പക്ഷെ അതിനകത്ത് ബാക്കി നമ്മളിവിടെ ഇല്ലേ, നമുക്കതിനെക്കുറിച്ചൊരു
അവരും കൂടെ കുളിക്കാൻ ഇറങ്ങി.
വേറെ അന്വേഷണമായിട്ട് എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും?
അല്ല, അതിനകത്തൊന്നും പിന്നെ വേറെ ഒന്നും ഉണ്ടല്ല, വേറെ ദുരൂഹത അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല, അത് ഇല്ല, അവര് അടുത്ത ഫ്രണ്ട്സായിരുന്നു, വേറെ ഇഷ്യൂ ഇല്ല.
അവർ പറഞ്ഞത് അവർ കുളിച്ച് കയറി ഇങ്ങ് വന്നു.
അങ്ങനെ
ഉം.
വന്നതിന് ശേഷം തല മുടി ഇങ്ങനെ ഇതായിട്ടിരിക്കുക, തല നനഞ്ഞില്ല എന്ന് പറഞ്ഞ് രണ്ടാമത് തല മുക്കാൻ വേണ്ടി പോയതാണ്. ഇവരിങ്ങ് കരയിലോട്ട് നിന്ന് ഇവൻ തല ഇങ്ങനെ കുനിഞ്ഞപ്പോൾ പോയെന്നാണ് ആയിരിക്കും എന്നാണ് അവർ പറയുന്നത്.
പിന്നെ ഈ ഡാം ആവുമ്പം ഷട്ടർ ചെറുതായിട്ട് തുറന്ന അണ്ടർ കറണ്ട് ഈ കാല് വലിച്ചെടുത്തു, അതിനുള്ള സാധ്യതയാണ് അന്ന് എല്ലാവരും പറഞ്ഞത്.
ആ ഓ, കറങ്ങി അടിക്കും. ഓ, ഈ അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമയുടെ പേയ്മെന്റ് ഒക്കെ ക്ലിയർ ചെയ്ത് വന്നായിരുന്നു?
എന്ന്
അതിനെപ്പറ്റി എന്തെങ്കിലും?
ഇല്ല, അപ്പം അവന് കിട്ടിയതേ ഉള്ളൂ, വേറെ പുതിയ പേയ്മെൻ്റ് ഒന്നും അങ്ങനെ വന്നില്ല.
അല്ല, കാരണം ഷൂട്ട് ചെയ്തുകൊണ്ട് സിനിമയുടെ ഒക്കെ പേയ്മെന്റ് ഒക്കെ വരാനുണ്ട്.
ഇല്ല, വന്നില്ല.
മൺട്രോത്തുരുത്തെന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് പോയേ.
ആ മൺറോത്തുരുത്താ.
അപ്പോൾ പറഞ്ഞ് ഞാൻ കുറഞ്ഞ പൈസക്കൊന്നും വരില്ല, എനിക്ക് പൈസ കൂടുതൽ കിട്ടണമെന്ന് പറഞ്ഞ് അവരുടെ വഴക്കുകൂടി.
അത് ശരി.
ഒരു പൈസ വാങ്ങിക്കാതെ തിരിച്ചു വന്നു. പാവപ്പെട്ട ഒരമ്മ, ഒരു ആരും ഇത് വെച്ചാൽ സഹായിക്കാൻ ആരുമില്ല, അയാളെ പൈസയില്ല. അവരാഗ്രഹം കൊണ്ടങ്ങേര് സിനിമ എടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ പൈസ ഒന്നും വാങ്ങിച്ചില്ല.
അത് വെറുതെ ഏ
ഇവൻ ആദ്യം ഇങ്ങനെ ആദ്യം ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും പിന്നെ ചെന്ന് അവരുടെ സഹതാ ഇത് കാണുമ്പോഴത്തേക്കും
അവസാനം വാങ്ങിക്കില്ല.
ആദ്യം പറയും ഞാൻ തരൂല, പറ്റൂല എന്നൊക്കെ പറയും.
ഫ്രീ ആയിട്ട് അങ്ങ് അഭിനയിക്കും.
പിന്നെ അവസാനം അഞ്ച് പൈസ പോലും വാങ്ങിക്കാതെ വരും.
ഗേറ്റ് തുറന്ന് പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി, പ്രശാന്ത് ഞാൻ പോവാണ്, അമ്മയെ നോക്കിക്കോണം.
ഇത് ലാസ്റ്റ് പറയുന്ന വാചകം അല്ലേ?
സച്ചി ഏതാണ്ട് അങ്ങനെ ഒരു സൂചന കൊടുക്കുകയും ചെയ്തു, നമ്മളുടെ അടുത്ത സിനിമ അനിലിനെ വെച്ച് ചെയ്യും.
ഓ
മരണത്തിന് ശേഷം കുറച്ച് പേര്, രണ്ട് മൂന്ന് പേര് പലപ്പോഴായിട്ട് വന്നവർ അവിടെ ചെന്ന് നിന്ന് കരയുന്നുണ്ട് അവൻ്റെ.
ഉം, ഉം, ഉം.
പിന്നെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് എന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു.
സച്ചി സാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
സച്ചി ആ.
ആ മരണത്തിന് ഒരു മൂന്ന് ദിവസം അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ. ഇവൻ്റെ കരച്ചിൽ കണ്ട് ഞാനും കൂടെ അങ്ങ് കരയും.